നാവികസേനയിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് ഒഴിവുകൾ, വിവിധ ട്രേഡുകളിൽ നിയമനം. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഉപകാരപ്രദമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക. ഇന്ത്യൻ നാവികസേനയിൽ സിവിലിയൻ ട്രേഡ്മാൻ സ്കിൽ തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. വിവിധ ട്രേഡുകളിലായി ആകെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് ഒഴിവുകൾ ഉണ്ട്. ഇന്ത്യൻ നേവിയുടെ യാർഡുകളിലും യൂണിറ്റുകളിലുമാണ് നിയമനം. Auxiliary civil works, electrical, electronics and gyro, foundry, heat engines, instrument, mechanical, mechanical systems, mechatronics, metal, millwright, refrigeration and A C, ship building, weapon electronics എന്നീ വിഭാഗങ്ങളിലാണ് ഒഴിവുകൾ. ആദ്യഘട്ടത്തിൽ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് ശമ്പള scale. Indian navy G O V dot I N എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷകൾ സമർപ്പിക്കാം. അപേക്ഷകൾ നൽകാനുള്ള അവസാന തീയതി സെപ്റ്റംബർ രണ്ടിനാണ്. ഇത്തരം ഉപകാരപ്രദമായ അറിവുകൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക.